ആഭ്യന്തര കലാപവും ഷെയ്ഖ് ഹസീനയുടെ രാജിയുമെല്ലാം കൂടി ചേർന്ന് തിളച്ചു മറിഞ്ഞു നിൽക്കുകയാണ് ഇന്ത്യയുടെ അയൽരാജ്യമായ ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാക്കി മാറ്റി അതിനിടയിലും ലാഭം കൊയ്യുകയാണ് ആഗോള കോടീശ്വരനും ഇന്ത്യക്കാരനുമായ ഗൗതം അദാനി എന്ന് കാണാം. ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യാൻ കരാർ നൽകിയ അദാനി പവർ പ്ലാന്റിന് ഇന്ത്യയിലും വൈദ്യുതി വിൽക്കാൻ അനുമതി കിട്ടിയിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീന ധാക്ക വിട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിനു ശേഷം ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം ഒരു പുതിയ ഇടക്കാല ഗവൺമെന്റിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചതിനെ തുടർന്ന് നിലവിൽ കരാറിലേർപ്പെട്ടിരിക്കുന്ന പ്ലാന്റിനെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയുടെ വൈദ്യുതി കയറ്റുമതി ഇറക്കുമതി മാർഗനിർദ്ദേശങ്ങളിൽ ഈ മാസം 12-ന് ഊർജ മന്ത്രാലയം മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇതാണ് അദാനിക്ക് വലിയ ഗുണമായത്. 2023-24 കാലയളവിൽ ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് കയറ്റുമതി ചെയ്ത $1 ബില്യൺ മൂല്യമുള്ള വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഈ പ്ലാന്റിൽ നിന്നാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. നിലവിൽ ബംഗ്ലാദേശിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തം വൈദ്യുതി കയറ്റുമതി 9.3%. ഇതുവഴി 2023-24 ലഭിച്ചത് $11 മില്യൺ. 2 വർഷം മുൻപ് മൊത്തം വൈദ്യുതി കയറ്റുമതി 3% മാത്രമായിരുന്നു എന്നും കാണാൻ കഴിയും. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഗണ്യമായ വർധനവാണെന്നും പറയേണ്ടി വരും. ബംഗ്ലാദേശിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പറന്നതിന് തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് 12-ലെ മെമ്മോയിലൂടെയാണ് സർക്കാർ 2018-ലെ വൈദ്യുതി ഇറക്കുമതി കയറ്റുമതി നിയന്ത്രണ മാർഗനിർദ്ദേശങ്ങളിൽ ഭേദഗതി വരുത്തിയത്. മാറ്റങ്ങൾ പ്രത്യേകമായി ജാർഖണ്ഡിലെ ഗോഡ ജില്ലയിലെ അദാനി ഗ്രൂപ്പിന്റെ യൂണിറ്റ് പോലുള്ള പ്ലാന്റുകളെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് മാത്രമാണ്. അയൽ രാജ്യങ്ങൾക്ക് മാത്രമായി വൈദ്യുതി വിതരണം ചെയ്യുന്ന പവർ പ്ലാന്റുകളെ ബാധിക്കുന്നതാണ് പുതിയ മാറ്റങ്ങളെന്നും കാണാൻ കഴിയും. പുതിയ നിയമങ്ങൾ പ്രകാരം വൈദ്യുത നിലയങ്ങളെ ഇന്ത്യൻ ഗ്രിഡുമായി ബന്ധിപ്പിക്കാൻ ഗവൺമെന്റിനെ അനുവദിക്കുന്നതാണ്. ഒരു പ്ലാന്റ് ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ വൈദ്യുതി കയറ്റുമതി ചെയ്യുന്നതിലോ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിഫലത്തിൽ കാലതാമസമുണ്ടെങ്കിലോ ഇന്ത്യക്കുള്ളിൽ തന്നെ കമ്പനിയെ വൈദ്യുതി വിൽക്കാൻ പ്രാപ്തരാക്കുന്നതാണ് പുതിയ നിയമം മോദി കൊണ്ടുവന്നത്. ഭേദഗതി വരുത്തിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം കൽക്കരി, പുനരുപയോഗിക്കാവുന്ന ഊർജം, ജലവൈദ്യുത നിലയങ്ങൾ എന്നിവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അയൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാം എന്നതിനൊപ്പം തന്നെ രാജ്യത്തിനകത്ത് വൈദ്യുതി വിതരണം ചെയ്യാനും കമ്പനികൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണെന്ന് പറയാം. ഈ മാറ്റം അദാനിയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുകിയെത്തുന്നതിന് കാരണമാകുന്നു. നിലവിൽ 4 കമ്പനികളാണ് ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യുന്നത്. ഇതിൽ തന്നെ വൈദ്യുതി കയറ്റുമതിയുടെ 90%-ലധികം ഒരൊറ്റ പ്ലാന്റിൽ നിന്നാണ്. അത് ജാർഖണ്ഡിലെ അദാനി പവർ ലിമിറ്റഡിൽ നിന്നാണ്. ബംഗ്ലാദേശിലേക്കുള്ള വൈദ്യുതി കയറ്റുമതിയിൽ അദാനി പവർ ജാർഖണ്ഡിന്റെ പ്രതിമാസ വരുമാനം സമീപ മാസങ്ങളിലായി കുതിച്ചുയരുകയാണ്. ബംഗ്ലാദേശിലെ പ്രതിസന്ധി കാലത്ത് മാത്രം ഏകദേശം 90 കോടി രൂപയാണ് 48 മണിക്കൂറിനുള്ളിൽ അദാനിയുടെ അക്കൗണ്ടിലെത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ കൈയയച്ചുള്ള സഹായം അയൽ രാജ്യത്തിന്റെ ആഭ്യന്തര സംഘർഷകാലത്തും അദാനിയുടെ പോക്കറ്റ് വീർപ്പിക്കാൻ ഇട നൽകുന്നതാണെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നു.